ഹായ്, പേടിച്ചു പോയോ? How are you?
Yeah, good. What about you?
എന്നാ ഭയങ്കര ഫോർമാലിറ്റിയൊക്കെ. വീട്ടിൽ വരുന്ന ഒരാളെ ഇങ്ങനെ വെളി നിർത്തി വർത്താനം പറയാ?
വരൂ. അല്ല, ഈ അഡ്രസ്സ് എങ്ങനെ കിട്ടി?
ആവശ്യക്കാരന് ഔചിത്യം പാടില്ലല്ലോ, കണ്ടുപിടിച്ചു.
സാമിരിക്കൂ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അല്ല, എന്താ വേണ്ടേ?
You know better what I like.
ശരി.
പഴയ ടേസ്റ്റ് തന്നെ, നിനക്കൊരു മാറ്റമില്ല.
എന്താ പെട്ടെന്നൊരു സർപ്രൈസ് വിസിറ്റ്?
നിനക്കറിയാലോ, അപ്പനും അമ്മയൊന്നും ഇനി അമേരിക്ക വിട്ട് ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രോപ്പർട്ടി എല്ലാം കൊടുത്തു. പിന്നെ ഞാനും ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല. പോകുന്നതിന് മുന്നേ ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് തോന്നി. For one last time.
One last time. നിനക്ക് ഓർമ്മയുണ്ടോ നമ്മൾ എന്നേ അവസാനമായിട്ട് കണ്ടതെന്ന്? നമ്മുടെ ഫെയർവെൽ പാർട്ടിയുടെ തലേന്ന്.
Farewell party. അന്ന് പാർട്ടി കഴിഞ്ഞിട്ട് നിനക്കൊരു ലോങ് റൈഡ് പോകണമെന്ന് പറഞ്ഞിരുന്നല്ലേ ബുള്ളറ്റിൽ? എൻ്റെ ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു. സോറി.
യെസ്, എൻ്റെ ലൈഫിൽ ഞാൻ ഏറെ ആഗ്രഹിച്ചൊരു നിമിഷമായിരുന്നു. ബുള്ളറ്റിൽ നിൻ്റെ പുറകിൽ നിന്നെ കെട്ടിപ്പിടിച്ചിരുന്നു. നിൻ്റെ കാതിൽ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. That I am pregnant. Abort ചെയ്തു.
നന്നായി. എല്ലാവർക്കും ഞാനിപ്പോൾ സെൻഡ് അടിച്ചേനെ. ഫൈൻ. എനിക്കിപ്പോൾ മനസ്സിലായി നിനക്കെന്നോട് നല്ല വെറുപ്പല്ലേ.
ഞാൻ ഒരുപാട് പേടിച്ചു, ഒരുപാട് കരഞ്ഞു. നിൻ്റെ ഒരു വിവരവുമില്ല. നിൻ്റെ ഫോൺ കോളോ മെസ്സേജസോ നീ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. പിന്നെ ഒരു മാസമാണെന്ന് തോന്നുന്നു, ഒരു മാസം കഴിഞ്ഞപ്പോൾ നിൻ്റെ ഒരു കസിൻ ആ തടിച്ചിട്ട,
ആൻഡോ
യെസ്, ആൻഡോ പറഞ്ഞു നിൻ്റെ പാരൻസ് വന്നു, നിന്നെ സ്റ്റേറ്റിൽ കൊണ്ടുപോവുകയാണ്, നിൻ്റെ എൻഗേജ്മെൻ്റാണ്, ഞാനിനി നിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പാടില്ല എന്ന് നീ പറഞ്ഞു വന്നു.
എടാ, I can explain.
തേപ്പ്, അതിലും വലിയ എക്സ്പ്ലനേഷൻ ഉണ്ടോ ഇനി?
ഞാൻ അപ്പോൾ ഇനി ഇവിടെ നിൽക്കുന്നതിൽ വലിയ അർത്ഥമില്ലാന്ന് തോന്നുന്നു.
ഒന്ന് ഇറങ്ങി പോയി തരാമോ?
ഞാൻ ശരിക്കും നീ ഓക്കെ ആണോന്ന് അറിയാൻ വേണ്ടി മാത്രം വന്നതാണ്. നിൻ്റെ ഓർമ്മകളിൽ പോലും ഞാൻ ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഒരു കണക്കിന് അതാ നല്ലത്, നിനക്കും എനിക്കും. See you.
Never again.
Hello.
Hello, ലക്ഷ്മിയല്ലേ?
അതെ, ആരാണ്?
ഞാൻ സാമിൻ്റെ കസിനാണ്, ആൻഡോ. ഓർമ്മയുണ്ടോ?
അറിയാം, എന്ത് വേണം?
ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ. സാം ഇന്ന് രാവിലെ he's no more.
What nonsense!
കഴിഞ്ഞ കുറേ വർഷമായി ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഒരു ആക്സിഡൻറ്റിൽ കഴുത്തിന് താഴേക്ക് തളർന്നുപോയി. Spinal cord injury.
അതെങ്ങനെ?
നിങ്ങളുടെ കോളേജിൽ ക്ലാസ് തീരുന്ന ദിവസം എന്തോ കാര്യത്തിന് വേണ്ടി എൻ്റെ ബുള്ളറ്റ് എടുത്തുകൊണ്ട് പോയി. അവനൊട്ടും പരിചയമില്ല ബുള്ളറ്റ് ഓടിച്ച്. സോ വേണ്ടെന്ന് ഞാൻ പറഞ്ഞതാ, കേട്ടില്ല. പോകുന്ന വഴിക്ക് തന്നെ ആക്സിഡൻ്റായി. കുറച്ച് ദിവസം ക്രിട്ടിക്കലായിരുന്നു. കണ്ടീഷൻ കുറച്ച് സ്റ്റേബിളായപ്പോൾ അവൻ്റെ പാരൻസ് തന്നെ അവനെ US-ലേക്ക് കൊണ്ടുപോയി ഫോർ ബെറ്റർ ട്രീറ്റ്മെൻറ്റ്. ബട്ട് വലിയ റിസൾട്ടൊന്നും ഉണ്ടായില്ല.
ഞാനിതൊന്നും അറിഞ്ഞില്ല. ആൻഡോ എന്നോട് ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്.
നിങ്ങളുടെ റിലേഷനെ പറ്റി അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവൻ കോൺഷ്യസ് ആയപ്പോൾ ആദ്യം പറഞ്ഞത് ലക്ഷ്മിയുടെ പേരാ. പിന്നീട് അവൻ തന്നെയാണ് എന്നോട് അങ്ങനെയൊക്കെ ലക്ഷ്മിയെ വിളിച്ചു പറയാൻ ആവശ്യപ്പെട്ടത്. റിക്കവറി ചാൻസ് ഇല്ല എന്നറിഞ്ഞതുകൊണ്ടാകും. ലക്ഷ്മിയുടെ ലൈഫ് കൂടി സ്പോയിലാക്കണ്ടെന്ന് അവൻ കരുതി കാണും. ഒരിക്കലും ലക്ഷ്മി ഇത് അറിയരുതെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. എനിക്കറിയാം ലക്ഷ്മിക്ക് അവനോട് വെറുപ്പായിരിക്കും. അവൻ പോയില്ലേ, ഇനി വെറുക്കേണ്ടെന്ന് പറയാൻ കൂടിയാ ഞാൻ ഇപ്പോൾ വിളിച്ചത്. അവൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക. ശരിയെന്നാൽ.
ഈ ലോകം വിട്ടു പോകുന്നതിന് മുൻപ് ഏറ്റവും ഇഷ്ടമുള്ളവരെ ഒരു നോക്ക് കാണാൻ അവർ വരും. For one last time.